മനുഷ്യ മനസ്സിനെ ഞെട്ടിക്കുന്ന വാർത്തയാണ് ആന്ധ്രാപ്രദേശിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. 8 വയസ്സുകാരിയെ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികൾ ചേർന്ന് കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയ ശേഷം കൊലപ്പെടുത്തി. മൃതദേഹം കനാലിൽ തള്ളുകയും ചെയ്തു. ആന്ധ്രാപ്രദേശിലെ നന്ദ്യാൽ ജില്ലയിലാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം നടന്നിരിക്കുന്നത്. പീഡനത്തിനിരയായ പെൺകുട്ടി 3ാം ക്ലാസ് വിദ്യാർത്ഥിനിയും 12 വയസ്സുള്ള 2 പ്രതികൾ 6ാം ക്ലാസ്സിൽ പഠിക്കുന്നവരുമാണ്. മറ്റൊരു പ്രതി 7ാം ക്ലാസ് വിദ്യാർത്ഥിയായ 13-കാരനാണ്. കൊല്ലപ്പെട്ട പെൺകുട്ടിയും പ്രതികളും ഒരേ സ്കൂളിൽ വിദ്യാർത്ഥികളാണെന്നാണ് സൂചന. ഇക്കഴിഞ്ഞ ഞായറാഴ്ച പകിദ്യാലയിലാണ് സംഭവം നടന്നതെങ്കിലും പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തതിനു ശേഷം ബുധനാഴ്ചയാണ് സംഭവം പുറം ലോകം അറിയുന്നത്. പാർക്കിൽ കളിച്ചുകൊണ്ടിരുന്ന മകളെ കാണാതായെന്ന് കാട്ടി പെൺകുട്ടിയുടെ പിതാവ് ഞായറാഴ്ച പോലീസിൽ പരാതി നൽകിയിരുന്നു. മുച്ചുമാരി പാർക്കിൽ വ്യാപക തെരച്ചിൽ നടത്തിയിട്ടും നാട്ടുകാരെ ചോദ്യം ചെയ്തിട്ടും പെൺകുട്ടിയെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചില്ല. തുടർന്ന് സ്നിഫർ ഡോഗ് എത്തിയതിനു ശേഷമാണ് കേസിൽ വഴിത്തിരിവുണ്ടായത്. നായ നൽകിയ സൂചനകൾ പോലീസിനെ പ്രായപൂർത്തിയാകാത്ത 3 ആൺകുട്ടികളുടെ വീടുകളിലേക്കാണ് നയിച്ചത്. പ്രാഥമിക അന്വേഷണത്തിനൊടുവിൽ ആൺകുട്ടികൾ പിടിയിലായി. ചോദ്യം ചെയ്യലിൽ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതായി ആൺകുട്ടികൾ സമ്മതിക്കുകയും ചെയ്തു. പെൺകുട്ടി മുച്ചുമാരി പാർക്കിന് സമീപം കളിക്കുന്നത് കണ്ട് തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടതായി അവരുടെ മൊഴിയിൽ പറയുന്നു. തങ്ങളുടെ കൂടെ കളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പെൺകുട്ടിയെ മുച്ചുമാരി ജലസേചന പദ്ധതിക്ക് സമീപമുള്ള ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. പീഡന വിവരം പെൺകുട്ടി മാതാപിതാക്കളെ അറിയിച്ചാൽ പ്രത്യാഘാതമുണ്ടാകുമെന്ന് ഭയന്നാണ് കൊല്ലാൻ തീരുമാനിച്ചത്. പിന്നീട് പെൺകുട്ടിയുടെ മൃതദേഹം സമീപത്തെ കനാലിൽ ഉപേക്ഷിച്ച് പ്രതികൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. സംഭവം പുറത്തു വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പ്രതികൾക്ക് കർശന ശിക്ഷ തന്നെ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. അതേസമയം കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ മൃതദേഹം ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. മുച്ചുമാരി പാർക്കിൽ കളിച്ചുകൊണ്ടിരുന്ന മകളെ കാണാനില്ലെന്ന് കാണിച്ച് പെൺകുട്ടിയുടെ പിതാവ് ഞായറാഴ്ച പരാതി നൽകിയതായി നന്ദികോട്കൂർ പോലീസ് അറിയിച്ചിരുന്നു. തുടർന്നാണ് പോലീസ് മുച്ചുമാരിയിൽ എല്ലായിടത്തും തിരച്ചിൽ നടത്തിയത്. മാത്രമല്ല നാട്ടുകാർക്ക് മുഴുവൻ വിവരം കൈമാറുകയും ചെയ്തിരുന്നു. പക്ഷേ പെൺകുട്ടിയെ കണ്ടെത്താനായില്ല. തുടർന്നാണ് പോലീസ് ഡോഗ് സ്ക്വാഡിനെ രംഗത്തിറക്കിയത്. ഇതോടെയാണ് പ്രതികളെ പിടികൂടാൻ പോലീസിന് സാധിച്ചത്. സ്നിഫർ നായ ആദ്യം കുറ്റകൃത്യം നടന്ന സ്ഥലത്തേക്ക് പോലീസിനെ നയിക്കുകയും ശേഷം കൃത്യമായി പ്രതികളുടെ വീടുകളിൽ മുമ്പിൽ ചെന്ന് നിൽക്കുകയും ചെയ്തു. തുടർന്നാണ് പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ കുട്ടി ക്രിമിനലുകൾ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയെന്ന് സമ്മതിച്ചത്. മാത്രമല്ല പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം കുറ്റം മറച്ചുവെക്കാൻ മൃതദേഹം ജലസേചന കനാലിൽ തള്ളുകയായിരുന്നുവെന്നും പ്രതികൾ പോലീസിനോട് പറഞ്ഞു. ഒരേ സ്കൂളിൽ പഠിച്ചുള്ള മുഖപരിചയം വെച്ചാണ് പ്രതികൾ വിളിച്ചപ്പോൾ കുട്ടി കളിക്കാൻ കൂടെ ചെന്നത്. എന്നാൽ ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് പെൺകുട്ടിയുടെ വായിൽ തുണി തിരുകി ഒപ്പം കൈകൾ ബന്ധിച്ച് ഒന്നിനു പിറകെ ഒന്നായി എത്തിയാണ് പ്രതികൾ കൃത്യം നിർവഹിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. കുറ്റകൃത്യം നടക്കുമ്പോൾ പ്രദേശത്ത് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ 3 ദിവസമായി പോലീസും പെൺകുട്ടിയുടെ മാതാപിതാക്കളും പെൺകുട്ടിയെ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പ്രതികൾ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അവരുടെ പതിവ് പരിപാടികളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. സംഭവത്തിന് ശേഷം നന്ദ്യാൽ MLA G Jayasurya ഇരയുടെ കുടുംബത്തെ സന്ദർശിച്ചു. കുറ്റക്കാർക്കെതിരെ കർശന നടപടി തന്നെ സ്വീകരിക്കുമെന്ന് അദ്ദേഹം കുടുംബത്തിന് ഉറപ്പു നൽകി.
അതേസമയം പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്താൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കനാലിലെ ജലനിരപ്പ് വലിയ രീതിയിൽ ആഴമുള്ളതിനാൽ കാലവർഷക്കെടുതിയിൽ മൃതദേഹം ദൂരെ ഒലിച്ചു പോയതാണോ എന്ന് വ്യക്തമല്ല. മൃതദേഹം പുറത്തെടുക്കാൻ കനാലിലുടനീളം തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്.